അപ്പം ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് മത്തി വെച്ചിട്ട് നല്ലൊരു നാടൻ ഐറ്റാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റാണ് മത്തി. നമുക്കിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസുള്ള മത്തിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പം അതിന് മുന്നേ ഞാൻ ഈ ഒരു മത്തി ഒന്ന് നല്ലപോലെ മുറിച്ച് ഉപ്പൊക്കെ ഇട്ട് കഴുകി ക്ലീനാക്കി കൊണ്ടുവരാം കേട്ടോ. ഞാനിവിടെ ഒരു 1/2 കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് ക്ലീനാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കിയ നമ്മുടെ മത്തിയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ചതുക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മൾ സാധാരണ മീൻ വറക്കാൻ വേണ്ടി നമ്മൾ ചേർക്കുന്ന മസാലകൾ. അതേപോലെ തന്നെ ഒരല്പം മുളക് പൊടി. മുളക് പൊടി ഓവറായിട്ട് നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ തന്നെ എടുക്കാം കേട്ടോ. നമ്മൾ നാടൻ ഐറ്റംസുകൾ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കൈവച്ചിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്കിത് നല്ല പോലെ ഒന്ന് നമ്മുടെ മീനിലൊന്ന് പുരട്ടിയെടുക്കാം. ഈ ഒരു രീതിക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് നമ്മുടെ ഈ ഉപ്പൊന്ന് ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടും വിധത്തിൽ മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഇനി ഞാനിതാ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, 2 തണ്ട് കറിവേപ്പില, ഒരു 4 തൈര് മുളക്, നമ്മുടെ കൊണ്ടോട്ട മുളക് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 4 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി നമ്മൾ ഒരു കൈപ്പിടിയോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂണ് കുരുമുളക്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഒരു പാനിൽ നമുക്കൊന്ന് എണ്ണ ഒഴിച്ചിട്ട് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ മുളക് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി, ഉള്ളി ഒന്ന് വഴണ്ട് വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമ്മളിതിലേക്ക് വെച്ചിട്ടുള്ള തേങ്ങ, പുളി, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് നമ്മുടെ വെളിച്ചെണ്ണയിലൊന്ന് റെഡിയാക്കി എടുക്കാം. അല്പം മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ കഴിക്കണോണ്ട് നമ്മളധികം മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മുടെ ആ ഒരു ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ മിക്സ് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ആ ഒരു മത്തി ഒന്ന് വറുത്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെക്കാം. നമുക്ക് ഈ ഒരു മത്തി ഒന്ന് വറുത്തെടുക്കാം. അപ്പം ഇനി ഇത് ഒരു വശം റെഡിയായതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് പൊടിഞ്ഞ് കിട്ടണം. ആ രീതിയിൽ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. നമ്മൾ സാധാരണ മീൻ വറക്കുന്നത് കുറച്ച് സോഫ്റ്റ് ആക്കിയിട്ടല്ലേ, ഇത് നമ്മൾ കുറച്ച് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു മുള്ളിൽ നിന്ന് നമ്മുടെ ആ ഒരു മീനിൻ്റെ മാംസം ഒന്ന് പിച്ചിയെടുക്കണം. ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മത്തി നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കൊരു മൊരിഞ്ഞ് കിട്ടും വിധത്തിൽ നമ്മുടെ മുള്ളിൽ നിന്ന് മാറ്റിയെടുക്കും വിധത്തിൽ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയുടെ മിക്സൊക്കെ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ഒരു ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ചെറിയ ജാറുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്, കാരണം നമുക്കിതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാൻ ചെറിയ ജാറിൽ പറ്റില്ല. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇനി ഞാനിതൊന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. ഒട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ല പോലെ ഒന്ന് ചെറുതായി ചെറുതായി ഒന്ന് പൾസ് മൂടിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് എടുക്കാം. അപ്പം ഞാനിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിക്ക് നമ്മൾ കണ്ടില്ലേ ചതുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീനൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു മീൻ ഈ ഒരു മുള്ളിൽ നിന്ന് നമുക്കൊന്ന് മാറ്റിയെടുക്കാം.
ഇതേപോലെ ഒന്ന് കണ്ടില്ലേ, നമുക്കൊന്ന് മുള്ള് മാറ്റിയെടുക്കാം കേട്ടോ. അതല്ല നിങ്ങൾക്കിത് നല്ലപോലെ ഡ്രൈ ആക്കി മുള്ളിതിൻ്റെ കൂടെ ചേർക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മീനിൽ നിന്നുള്ള മുള്ള് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഇനി ഇത് ഞാൻ ഒന്നും കൂടെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാട്ടോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. ഇനി ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു ചമ്മന്തിയിലേക്കൊന്ന് പിടിപ്പിച്ചെടുക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ അമ്മിക്കല്ലിൽ അരച്ചിട്ട് ഒരു ഉരുള ചോറും കൂടെ നമ്മൾ അതിലിട്ട് കഴിക്കണമെന്നുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചമ്മന്തി നിങ്ങൾ അമ്മിക്കല്ലിലൊന്ന് അരച്ച് രണ്ട് പിടി ചോറും കൂടെ നമ്മുടെ അമ്മിക്കല്ലിൽ വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്ക്. അടിപൊളി ടേസ്റ്റാട്ടോ. നാടൻ രീതിയിലുള്ള ഐറ്റംസുകളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ അമ്മിക്കല്ലിൽ റെഡിയാക്കി എടുക്കണം. പിന്നെ ഞാനിതാ കൈവച്ച് നല്ലപോലെ ഒന്ന് ഉരുട്ടി അങ്ങ് എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ല പോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഈ ഒരു രീതിക്ക് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മളിതേപോലെ റെഡിയാക്കിയിട്ട് കുറച്ച് ചോറ് നമ്മൾ അമ്മിക്കല്ലിൽ വെച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അസാധ്യ രുചിയായിരിക്കും കേട്ടോ. നമ്മുടെ നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരൈറ്റാണ് ഇപ്പോൾ നമ്മുടെ മത്തി. അപ്പം അതൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കട്ടോ. ഞാനിതാ കുറച്ച് ചോറ് എടുത്തിട്ട് വരാം. അപ്പം അതിൻ്റെ കൂടെ നമുക്കിതൊന്ന് കൂട്ടി കഴിച്ച് നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇതേപോലെ കുറച്ച് ചമ്മന്തി എടുത്തിട്ട് ഈ ഒരു ചമ്മന്തി അതേപോലെ തന്നെ ഒരു പപ്പടവും അച്ചാറും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ചോറുണ്ണാം കേട്ടോ. നമുക്ക് വേറൊരു മീനൊന്നും ആവശ്യമില്ല, അത്രയും അടിപൊളി ടേസ്റ്റാണ് നമുക്ക് ഈ ഒരു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്ക്.
എല്ലാവരും ഒന്ന് ഇതേപോലെ മത്തി കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടം. നാടൻ രീതിയിലുള്ള ഐറ്റംസുകൾ കഴിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ട്രൈ ആക്കി നോക്കിക്കോട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.